കൊല്ലം ചടയമംഗലത്ത് ഓടിക്കൊണ്ടിരുന്ന കാർ കത്തി. ഇന്നലെ രാത്രി 12 മണിയോടുകൂടിയാണ് സംഭവം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോയി തിരികെ വരികയായിരുന്ന മീയണ്ണൂർ സ്വദേശിയായ മനോജും കുടുംബവും സഞ്ചരിച്ചിരുന്ന കാറാണ് പൂർണ്ണമായും കത്തിയത്. ചടയമംഗലത്തെത്തിയപ്പോൾ കാറിൽ നിർത്താതെ അലാറം ഉയരുകയും ഇതിനെ തുടർന്ന് റോഡിന്റെ ഒരു ഭാഗത്തേക്ക് കാർ മാറ്റി നിർത്തിയ സമയം വലിയ രീതിയിൽ പുക ഉയർന്ന കാർ കത്തുകയായിരുന്നു. കൈക്കുഞ്ഞുൾപ്പെടെ നാലു പേരാണ് കാറിൽ സഞ്ചരിച്ചിരുന്നത്. എല്ലാവരും പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. ചടയമംഗലം പോലീസും നാട്ടുകാരും ചേർന്ന് തൊട്ടടുത്തുണ്ടായിരുന്ന പെട്രോൾ പമ്പിൽ നിന്നും ഫയർ എക്സ്റ്റിംഗ്വിഷർ കൊണ്ടുവന്ന് തീ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. തുടർന്ന് കടക്കൽ നിന്നും ഫയർഫോഴ്സ് സംഘമെത്തിയാണ് തീ അണച്ചത്. കാറ് പൂർണ്ണമായും കത്തിയ നിലയിലാണ്.
ഈ ഫയർ ആൻഡ് സേഫ്റ്റിക്കാരില്ലേ, ഈ സാമാനം അണച്ചാൽ മാത്രമേ നമുക്ക് ആ വണ്ടി.
Keralathanima news, Chadayamangalam.